ഇറാനിയൻ നഗരമായ തബരീസിലും അതോടൊപ്പം തന്നെ ഇസ്രായേലിലെ ടെലവീവിലും മറ്റു പലയിടങ്ങളിലും കടുത്ത വ്യോമാക്രമണവും മിസൈൽ ആക്രമണവും അതിശക്തമായി തുടരുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ഇസ്രായേലിലൊട്ടാകെ സൈറൻ മുഴങ്ങുന്നുണ്ട്. അപകടം സൂചിപ്പിക്കുന്ന സൈറനുകളും സുരക്ഷിതമാകാൻ വേണ്ടിയുള്ള സൈറനുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ടെല്ലവീവിൽ വീണ്ടും മിസൈൽ ആക്രമണം ഉണ്ടായെന്നും ഇസ്രയേലിൻ്റെ നോർത്തേൺ ഭാഗത്ത് കൂടുതൽ ആക്രമണം നടന്നു എന്നുമാണ് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇറാനിലെ തബരീസിലും കടുത്ത ആക്രമണം നടന്നു എന്നാണ് വിവരങ്ങൾ നൽകുന്നത്. I R G സിയുടെ ടോപ്പ് കമാൻഡർ അടക്കം യുദ്ധത്തിൽ വധിക്കപ്പെട്ടു എന്നും കേൾക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യക്കാരായ മുഴുവൻ ആളുകളും ടെഹ്റാൻ നഗരം വിട്ട് പ്രാന്തപ്രദേശങ്ങളിലേക്ക് മാറണമെന്ന് ഇന്ത്യ സർക്കാർ അപായ സന്ദേശം നൽകിയിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നെതന്യാഹുവും ട്രംപും സമാനമായ സന്ദേശം നൽകിയിരുന്നു. അവരവരുടെ സ്വകാര്യ വാഹനങ്ങളിലോ ലഭിക്കുന്ന സൗകര്യങ്ങളിലോ എങ്ങനെയെങ്കിലും മറ്റു പ്രാന്തപ്രദേശങ്ങളിലേക്ക് മാറണമെന്നും ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നുമാണ് ഇന്ത്യ നൽകുന്ന അപായ സന്ദേശം. ടെഹ്റാൻ നഗരം വിട്ട് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറിക്കൊള്ളാനാണ് ആവശ്യപ്പെടുന്നത്. ചുരുക്കത്തിൽ യുദ്ധം അതിൻ്റെ പരമകോടിയിലേക്ക് പ്രവേശിക്കുകയാണ്. കടുത്താക്രമണമാണ് ഇരുവശത്തും നടക്കുന്നത്. സ്വാഭാവികമായി ഇറാന് ഇസ്രയേലിനേക്കാൾ വലിയ വലിപ്പമുള്ളതുകൊണ്ട് ആക്രമണത്തിൻ്റെ തോത് അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് അവിടെ കുറവാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ശക്തമായി ഇസ്രയേലിലും ആക്രമണങ്ങൾ പതിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രയേലിൻ്റെ വ്യോമാക്രമണങ്ങൾ കൃത്യമായും പ്ലാൻഡ് ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്ന് മാത്രമല്ല, മൊസദ് കാര്യമായി ഈ I R G C അടക്കമുള്ള സേനകളിൽ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിലാണ് ട്രംപ് ജി സെവൻ ഉച്ചകോടി വെട്ടിച്ചുരുക്കി മടങ്ങിയത്. അദ്ദേഹം രണ്ട് രാജ്യങ്ങളുമായി ചർച്ച നടത്തുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്നുമൊക്കെയാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞത് ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും ഇറാൻ ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്നെങ്കിൽ ഇറാൻ അണുവായുധ നിരോധന കരാറിൽ ഒപ്പിടണമെന്നുമൊക്കെയുള്ളതാണ് ആവശ്യം. ഇതിനിടയിൽ ഇറാൻ്റെ പരമോന്നത നേതാവിനെ വധിക്കുന്നതുകൊണ്ട് ഈ യുദ്ധം വർദ്ധിക്കില്ല, മറിച്ച് യുദ്ധം ഒഴിവാകുകയുള്ളൂ എന്നാണ് നെതന്യാഹുവിൻ്റെ അഭിപ്രായം. മറ്റൊരു രാജ്യത്തെ പരമോന്നത നേതാവിനെ തൻ്റെ രാജ്യത്തിന് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് വധിക്കാനും അതോടൊപ്പം തന്നെ അവിടെ ആക്രമിക്കാനും അവകാശം ലഭിക്കുന്ന പുതിയ ലോകക്രമം കൂടി നാം കേൾക്കുകയാണ്, സാക്ഷ്യം വഹിക്കുകയാണ്.